സിറിയയിലെ ദമാസ്കസിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ നടന്ന ദൈവമാതാവിൻ്റെ പ്രത്യക്ഷീകരണം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ തൻ്റെ ഭർത്താവ് നിക്കോളാസിനെ വിവാഹം കഴിക്കുമ്പോൾ മിർണ അൽ അഖാറസിന് വെറും പതിനെട്ട് വയസ്സായിരുന്നു. ആ വർഷം നവംബറിൽ അവളുടെ അനിയത്തി ലൈലയ്ക്ക് അസുഖം വന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് നവംബർ ഇരുപത്തിരണ്ടിന് അവൾക്ക് വേണ്ടി പ്ര ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുമ്പോൾ അവളുടെ കൈകളിൽ നിന്നും എണ്ണയൊഴുകുവാൻ തുടങ്ങി. അവിടെ ഉണ്ടായിരുന്ന മറ്റ് രണ്ട് സ്ത്രീകൾ ലൈലയുടെ മേൽ കൈകൾ വയ്ക്കണമെന്ന് ദൈവാത്മാവ് നിർബന്ധിച്ചു. അങ്ങനെ ചെയ്തപ്പോൾ ലൈല തൽക്ഷണം സുഖം പ്രാപിച്ചു. അഞ്ച് ദിവസത്തിന് ശേഷം അവരുടെ കിടപ്പുമുറിയിൽ മേരിയുടെ മൂന്നിഞ്ച് ഉയരമുള്ള ഒരു ചെറിയ ചിത്രം, അതിൽ നിന്നും എണ്ണ ഒലിക്കുവാൻ തുടങ്ങി. ഉടനെ കുടുംബാംഗങ്ങളെയെല്ലാം വിളിച്ചു വരുത്തി. എല്ലാവരും പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഒരു മണിക്കൂറിനുള്ളിൽ അവിടെ മുഴുവൻ സുഗന്ധം നിറഞ്ഞു. പെട്ടെന്ന് മിർണയ്ക്ക് ചുറ്റും ശബ്ദങ്ങളൊന്നും കേൾക്കാനായില്ല. ഏതോ സാന്നിധ്യം നിഗൂഢമായി തടഞ്ഞതുപോലെ. അപ്പോൾ അതിമനോഹരമായ ഒരു ശബ്ദം അവളോട് ഇങ്ങനെ പറഞ്ഞു: മിർണ, ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെയുണ്ട്. വാതിലുകൾ തുറക്കുക. എന്നെ കാണുന്നതിൽ നിന്ന് ആരും നിന്നെ തടയില്ല. എനിക്കായി ഒരു മെഴുകുതിരി കത്തിക്കുക. അപ്പോൾ അവൾക്ക് ചുറ്റും ശബ്ദങ്ങൾ വീണ്ടും കേൾക്കാൻ കഴിഞ്ഞു. അടുത്ത നാല് ദിവസത്തേക്ക് എണ്ണ ഒഴുകിക്കൊണ്ടിരുന്നു. പുരോഹിതന്മാരും സിവിൽ അധികാരികളും ഇത് തട്ടിപ്പാണോ തന്ത്രമാണോ എന്ന് അറിയാൻ അവിടെ എന്തെങ്കിലും തെളിവുകൾ കിട്ടുമോ എന്നതിനായി അന്വേഷണം നടത്തി. ചിത്രത്തിൽ നിന്ന് എണ്ണ വരുന്നതാണെന്ന് അവർക്ക് നിഗമനം ചെയ്യാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. കൈകൾ നന്നായി കഴുകിയ ശേഷം അവരുടെ മുന്നിൽ പ്രാർത്ഥിക്കാൻ അവർ മിർണയോട് ആവശ്യപ്പെട്ടപ്പോൾ അവളുടെ കൈപ്പത്തിയിൽ നിന്ന് വീണ്ടും എണ്ണ ഒഴുകുവാൻ തുടങ്ങി. ഒരു പുരോഹിതൻ മിർണയുടെ അടുത്ത് മുട്ടുകുത്തി പ്രാർത്ഥിക്കുകയായിരുന്നു. അവൾ ഇങ്ങനെ പറയുന്നത് അദ്ദേഹം കേട്ടു: പിതാവേ, കന്യക എന്നിൽ പ്രവേശിച്ചതായി എനിക്ക് തോന്നുന്നു. അപ്പോൾ അവളുടെ കൈപ്പത്തിയിൽ നിന്ന് ഒരു ഉജ്ജ്വലമായ ദ്രാവകം ധാരാളമായി ഒഴുകുന്നത് അയാൾ കണ്ടു. മുറിയിലുണ്ടായിരുന്ന ഒരു ബിഷപ്പ് എണ്ണയ്ക്ക് മൈറോണിൻ്റെയോ വിശുദ്ധ എണ്ണയുടെയോ മണമുണ്ടെന്ന് അഭിപ്രായപ്പെട്ടു.
പ്രാർത്ഥിക്കുമ്പോൾ മിർണയുടെ കൈകളിൽ നിന്ന് പുറന്തള്ളുന്ന രോഗശാന്തിയും എണ്ണയുടെ ഉത്ഭവവും മനസ്സിലാക്കാൻ മെഡിക്കൽ ഡോക്ടർമാരും ശാസ്ത്രജ്ഞരും ഒത്തുകൂടി. ആയിരക്കണക്കിന് ആളുകൾ അവളുടെ വീട്ടിലേക്ക് വരുവാൻ തുടങ്ങി. രോഗശാന്തി തൈലം കൊണ്ട് അഭിഷേകം ചെയ്യണമെന്ന് അപേക്ഷിച്ച് രോഗികൾ അവളുടെ മുറ്റത്ത് ഒത്തുകൂടി. അവരിൽ പലർക്കും അസാധാരണമായ രോഗശമനമുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഡിസംബർ പതിനഞ്ചിന് രാത്രി പതിനൊന്ന് മുപ്പത്തേഴിന് ഒരു വലിയ ജനക്കൂട്ടം മിർണയുടെ ചെറിയ ചിത്രത്തിനു മുന്നിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു അദൃശ്യജീവി തൻ്റെ കയ്യിൽ പിടിച്ച് അവളെ റൂഫ് ഗാർഡനിലേക്ക് ദൃഢമായി കൊണ്ടുപോകുന്നതായി അവൾക്ക് തോന്നി. അവൾ ഭയന്ന് ടൈൽ തറയിൽ മുട്ടുകുത്തി. അവൾ തല ഉയർത്തി നോക്കിയപ്പോൾ മുന്നിൽ കന്യകാമറിയത്തെ കണ്ടു. വജ്രം പൊതിഞ്ഞ പോലെ അവൾ തിളങ്ങിക്കൊണ്ടിരുന്നു. അവൾ ആകെ ഭയന്നു നിലവിളിച്ചുകൊണ്ട് അവിടെ നിന്നും ഉടനെ ഓടിപ്പോയി. അവളുടെ ഭർത്താവും കുടുംബവും ആശയക്കുഴപ്പത്തിലായി. എന്താണ് സംഭവിക്കുന്നതെന്ന് അവർ അവർക്ക് മനസ്സിലായില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഡിസംബർ പതിനെട്ടിന് മിർണയെ വീണ്ടും ഒരു അദൃശ്യജീവി റൂഫ് ഗാർഡനിലേക്ക് നിഗൂഢമായി കൊണ്ടുപോയി. എന്നാൽ ഇത്തവണ ഭർത്താവും മറ്റൊമ്പത് പേരും അവളുടെ പിന്നാലെ എത്തി. മേൽക്കൂരയിൽ നിന്ന് മരത്തിൻ്റെ മുകൾ ഭാഗത്ത് തെരുവിൽ വിചിത്രമായ എന്തോ ഒന്ന് മിർണ കണ്ടു. ഒരു വലിയ തിളങ്ങുന്ന വെളുത്ത ഗോളം, ഒരു വലിയ വജ്രപ്പന്ത് പോലെ ഒരു മരക്കൊമ്പിലിരിക്കുന്നു. പന്ത് തുറന്നു. മുകളിൽ നിന്ന് പിളർന്ന് രണ്ട് അർദ്ധചന്ദ്രന്മാരായി വിഭജിച്ചു. പകുതി തുറന്നപ്പോൾ പ്രകാശത്തിൻ്റെ ഒരു വില്ലു അവിടെ പ്രത്യക്ഷപ്പെട്ടു. അതിനു മുകളിൽ ഉള്ളിലൊരു സുന്ദരിയായ സ്ത്രീ. അവളുടെ തലമുടിയിൽ ഒരു വെളുത്ത മൂടുപടമുണ്ടായിരുന്നു. അവളുടെ വലതു തോളിൽ ഒരു ആകാശനീല മുനമ്പുണ്ടായിരുന്നു. അത് അവളുടെ പുറകിലും ഇടതുവശത്തും പൊതിഞ്ഞു. വെള്ളവസ്ത്രം അവളുടെ പാദങ്ങൾ മൂടിയിരുന്നു. അവളുടെ കൈകൾ മാത്രമേ കാണാനാകൂ. വസ്ത്രവും മുനമ്പും വെള്ളയും നീലയും വെളിച്ചത്തിൽ നിർമ്മിച്ചതാണെന്ന് തോന്നി. അവളുടെ വലത് കൈയിൽ ഒരു നീണ്ട ജപമാല തൂങ്ങിക്കിടന്നു. മരത്തിൽ നിന്ന് ആകാശത്തിലൂടെ ഒരു പാത പോലെ രൂപപ്പെട്ട ശുദ്ധമായ പ്രകാശപ്രവാഹത്തിലൂടെ ദർശനം മിർണയിലേക്ക് ഒഴുകി. കന്യക ടെറസിൻ്റെ റെയിലിങ്ങിലൂടെ കടന്നുപോയി. മിർണ മുട്ടുകുത്തിയ സ്ഥലത്ത് നിന്ന് രണ്ടടി അകലെ നിർത്തി.
അപ്പോൾ പരിശുദ്ധ അമ്മ മേരി ഇങ്ങനെ പറഞ്ഞു: എൻ്റെ മക്കളെ, ദൈവത്തെ ഓർക്കുക, കാരണം ദൈവം നമ്മോടൊപ്പമുണ്ട്. നിങ്ങൾക്ക് ധാരാളം അറിയാം, പക്ഷേ നിങ്ങൾക്ക് ഒന്നും അറിയില്ല. നിങ്ങളുടെ അറിവ് അപൂർണമാണ്. ദൈവം എന്നെ അറിയുന്നതുപോലെ ഒരു ദിവസം നിങ്ങളെല്ലാം അറിയും. തിന്മ ചെയ്യുന്നവരോട് നന്മ ചെയ്യുക, ആരോടും മോശമായി പെരുമാറരുത്. നീ ചോദിച്ചതിലുമധികം ഞാൻ നിനക്ക് എണ്ണ തന്നു. എണ്ണയേക്കാൾ ശക്തിയുള്ളത് നിങ്ങൾക്ക് തരും. അനുതപിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുക. നിങ്ങളുടെ സന്തോഷത്തിൽ എന്നെ ഓർക്കുക. എൻ്റെ മകൻ ഇമ്മാനുവേലിനെ അറിയുക. അവനെ പ്രഖ്യാപിക്കുന്നവൻ രക്ഷിക്കപ്പെടും, അല്ലാത്തവൻ അവൻ്റെ വിശ്വാസം വ്യർത്ഥമാണ്. നിങ്ങൾ പരസ്പരം സ്നേഹിക്കുക. പള്ളികൾക്ക് പണം നൽകാൻ ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നില്ല. സ്നേഹിക്കാൻ ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നു. പാവപ്പെട്ടവർക്കും പള്ളികൾക്കും പണം നൽകിയിട്ടും സ്നേഹമില്ലാത്തവർക്ക് വിലയില്ലാത്ത ജീവിതമുണ്ട്. ഞാൻ എൻ്റെ മക്കളുടെ വീടുകൾ കൂടുതൽ സന്ദർശിക്കും. ഇടയ്ക്കിടെ പള്ളിയിൽ പോകുന്നവർ എനിക്ക് വേണ്ടി ഒരു ദേവാലയം പണിയാൻ ആവശ്യപ്പെടാറില്ല. പകരം സഹായം ചോദിക്കുന്നവരോട് വിനയം കാണിക്കരുത്. അഹങ്കാരികളെ അപമാനിക്കരുത്. അപ്പോൾ നിങ്ങൾ ക്ഷമിക്കപ്പെടും. അപ്പോൾ മേരി അവളുടെ വലത് കൈ ഉയർത്തി. ആ കൈയിൽ ജപമാല പിടിച്ചിരുന്നു. മിന്നുന്ന വെളിച്ചത്തിലേക്ക് അവൾ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഒരു തെളിച്ചം അവളെ പൊതിഞ്ഞു. ഇതിനുശേഷം കന്യക മിർണയ്ക്ക് വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. സഭാ ഐക്യത്തിനും വിനയത്തിനും ഇടയ്ക്കിടെ ഊന്നൽ നൽകി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഡിസംബർ പത്തൊമ്പതിന് ഒരു മനുഷ്യൻ തൻ്റെ പക്ഷാഘാതം ബാധിച്ച ഒമ്പത് വയസ്സുള്ള മകനെ മിർണയുടെ കിടപ്പുമുറിയിലേക്ക് കൊണ്ടുപോയി. മിർണയും കുട്ടിയുടെ പിതാവും അവനു വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവളുടെ കൈകളിൽ നിന്ന് എണ്ണ ഒലിച്ചു. അവൾ അവൻ്റെ കാലുകളിൽ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുമ്പോൾ വളഞ്ഞൊടിഞ്ഞിരുന്ന കൈകാലുകൾ നേരെയായി. ജീവിതത്തിൽ ആദ്യമായി തൻ്റെ കാലുകൾ കുത്തിക്കൊണ്ട് നടന്ന ആ ആൺകുട്ടി ഓടിച്ചാടി നൃത്തം ചെയ്ത് സന്തോഷത്തോടെയും കണ്ണീരോടെയും ആവേശത്തോടെ നിലവിളിച്ചു കരഞ്ഞു. അത്ഭുതത്തെ പുകഴ്ത്തി ആ അച്ഛനും നിലവിളിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഡിസംബർ മുപ്പത്തൊന്നിന് അമാനുഷിക സംഭവങ്ങളെ സൂക്ഷ്മമായി പഠിച്ച പാത്രിയാർക്കീസ് ലക്നേഷ്യസ് നാലാമൻ ഹാസിം ഒരു ഔദ്യോഗിക പ്രഖ്യാപനം നടത്തി.
ദമാസ്കസിലെ ഗ്രീക്ക് ഓർത്തഡോക്സ് പള്ളികളിലുടനീളം ഈ അത്ഭുത സംഭവങ്ങൾക്ക് അംഗീകാരം വ്യാപിച്ചു. സിറിയൻ കത്തോലിക്ക സഭയാണ് അതിന് അനുമതി നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ജനുവരി അഞ്ചിന് പൂർണ്ണമായും അന്ധയായ ഒരു മുസ്ലിം സ്ത്രീ സുഖം പ്രാപിക്കുകയും അവളുടെ കാഴ്ച പൂർണ്ണമായും വീണ്ടെടുക്കുകയും ചെയ്തു. എണ്ണയിൽ നിന്നുള്ള ഈ അത്ഭുത രോഗശാന്തികൾ ഒരു ലക്ഷത്തിലധികം ആളുകൾ സ്വന്തം കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ടെന്ന് കണക്കാക്കപ്പെടുന്നു. ഒരു ദശലക്ഷത്തിലധികം ആളുകൾ ഈ അത്ഭുതങ്ങളുടെ ചിത്രീകരിച്ച ഡോക്യുമെൻ്റ് കണ്ടതായും കണക്കാക്കപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ അവൾക്ക് പരിശുദ്ധ മാതാവ് നൽകിയ പ്രത്യക്ഷീകരണങ്ങളെയും സന്ദേശങ്ങളെയും കുറിച്ച് സംസാരിക്കാൻ അവൾ ദൂരേക്ക് യാത്ര ചെയ്യുമ്പോൾ രോഗശാന്തി എണ്ണ കൈകളിൽ നിന്നും ഒഴുകുകയും മറ്റുള്ളവരെ സുഖപ്പെടുത്തുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ജൂൺ പതിനെട്ടിന് ദമാസ്കസിലെ റോമൻ കത്തോലിക്ക ആർച്ച് ബിഷപ്പ് മിർണയിൽ നിന്നും എണ്ണയൊഴുകുന്നതിന് നിരവധി സന്ദർഭങ്ങളിൽ താൻ ദൃക്സാക്ഷിയാണെന്ന് സാക്ഷ്യപ്പെടുത്തി. ഈസ്റ്ററിന് മുമ്പുള്ള വെള്ളിയാഴ്ചകളിലും മിർണയിൽ ഇത് ഉണ്ടായിരുന്നു. അവളുടെ നെറ്റിയിൽ മുള്ളുകളുള്ള മുൾക്കിരീടത്തിൻ്റെ രക്തരൂഷിതമായ രൂപരേഖ വ്യക്തമായി കാണിക്കുന്നുണ്ടായിരുന്നു. അവളുടെ കൈകൾ ഓരോ കൈപ്പത്തിയിലും വിടവുള്ള മുറിവുകൾ ഉണ്ടായിരുന്നു. കട്ടിലിൽ വേദന കൊണ്ട് പുളഞ്ഞുകൊണ്ടിരുന്നു. അവളുടെ ഭർത്താവും അമ്മയും പുരോഹിതന്മാരും ആ മൂന്ന് മണിക്കൂർ അവൾക്കൊപ്പമുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മെയ് മുപ്പത്തൊന്നിന് ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിയോടെ അവളുടെ നെറ്റിയിൽ നിന്നും മുഖത്തു നിന്നും കഴുത്തിൽ നിന്നും കൈകളിൽ നിന്നും കണ്ണിൽ നിന്നും എണ്ണ ഒഴുകുവാൻ തുടങ്ങി. അവളുടെ കണ്ണുകളിലെ വേദന അസഹനീയമായിരുന്നു. അപ്പോൾ അവൾ ഒരു ആഹ്ലാദത്തിലേക്ക് പോയി. എൻ്റെ മകളെ, ഞാൻ തുടക്കവും അവസാനവുമാണ്, അതെ ആദിയും അന്തവുമാണ് എന്ന യേശുവിൻ്റെ ശബ്ദം ആദ്യമായി അവൾ കേട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറ് ഒക്ടോബർ പതിനഞ്ചിന് മിർണയ്ക്ക് യേശുവിൽ നിന്ന് ലോകത്തിന് ഒരു സന്ദേശം ലഭിച്ചു. എൻ്റെ മകളെ, ഭൂമി എത്ര മനോഹരമാണ്. ഈ സ്ഥലത്ത് ഞാൻ എൻ്റെ രാജ്യവും എൻ്റെ സമാധാനവും സ്ഥാപിക്കും. നിനക്കുള്ളതിനു വേണ്ടി ഞാൻ എൻ്റെ ഹൃദയം നിനക്ക് തരും.
നീ എന്നെ അന്വേഷിക്കുന്നതിനാൽ നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. എന്നെ അന്വേഷിക്കുന്നവൻ ഞാൻ എൻ്റെ ചിത്രം അവനിൽ പതിക്കും. എൻ്റെ മക്കളോട് എനിക്ക് വേണ്ടി വരാൻ പറയുക, കാരണം ഞാൻ എല്ലാ സമയത്തും അവരോടൊപ്പമുണ്ട്. മിർണയെ ദൈവം ഈ ആത്മീയ സമ്മാനങ്ങൾക്കായി തിരഞ്ഞെടുത്തത് എന്തുകൊണ്ടാണെന്ന് മിർണയ്ക്ക് അറിയില്ലെങ്കിലും അവൾ അവയെല്ലാം വിലമതിക്കുകയും എല്ലാം സ്വീകരിക്കുകയും ചെയ്തു. തനിക്ക് നൽകിയ ഈ സന്ദേശങ്ങൾ വളരെ ഗൗരവമായി എടുക്കുവാൻ അവൾ മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിച്ചു. നമുക്ക് പ്രാർത്ഥിക്കാം. സിറിയയിലെ ദമാസ്കസിൽ മിർണയ്ക്ക് ദർശനം നൽകിയ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലെ വേദനകളിലും സഹനങ്ങളിലും ഞങ്ങളോടൊപ്പം സഹരക്ഷകയായി നിന്ന് ഞങ്ങളുടെ ആവശ്യങ്ങൾ ഓരോന്നും ഞങ്ങൾക്ക് നിറവേറ്റിത്തരണമേ. ആമേൻ.